samakalikam ത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ പെൻഷൻ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ ഒന്നാമത്തെ കാര്യം, ഏപ്രിൽ മാസത്തോടു കൂടി അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കേണ്ട ആളുകൾക്ക് ഏകദേശം എട്ടായിരം രൂപയോളമാണ് ഇപ്പോൾ കുടിശ്ശികയായി നിൽക്കുന്നത്. ഇനി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം മെയ് മാസത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ആദ്യമായി പങ്കുവെക്കാനുള്ളത്. അതായത് ഓരോ മാസവും അതത് മാസങ്ങളിലെ അവസാന തീയതിക്കുള്ളിൽ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ബഡ്ജറ്റ് സമ്മേളനത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ച കാര്യമാണ്. അതനുസരിച്ച് ഏപ്രിൽ മാസം മുതൽ അതത് മാസങ്ങളിൽ കൃത്യമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഏപ്രിൽ മാസം ആദ്യ മാസം തന്നെ അത് തെറ്റിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. എങ്കിൽ പോലും സർക്കാരിന്റെ ഒരു പദ്ധതി എന്ന രീതിയിൽ മെയ് മാസത്തിലെ ആദ്യ വാരത്തിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സർക്കാർ അതിനുള്ള നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. ആദ്യം ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു തുക, പിന്നീട് ആയിരത്തി അറുന്നൂറ് രൂപ അതിന്റെ കൂട്ടത്തിൽ തന്നെ, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ടാകും. ഇതിനാവശ്യമായ സാമ്പത്തിക ക്രമപ്പെടുത്തലുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ വിതരണ തീയതിയും അതിന്റെ മറ്റുള്ള വിവരങ്ങളൊക്കെ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നതായിരിക്കാം. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ചില ആളുകൾക്ക് ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെയാണ് ലഭിക്കുന്നത്. എന്താണ് ഈ തുകക്ക് സംഭവിക്കുന്നത്, ബാക്കി തുക എന്ന് ലഭിക്കുമെന്നൊക്കെ ചോദിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർ അറിഞ്ഞിരിക്കേണ്ടത്, ഇത് വാർദ്ധക്യകാല പെൻഷൻ, അതല്ലെങ്കിൽ വിധവ പെൻഷൻ, അതല്ലെങ്കിൽ ഭിന്നശേഷി പെൻഷനൊക്കെയാണ് ഇത്തരത്തിൽ മുടക്കം വരുന്നത്. അതിന്റെ കാരണമെന്ന് പറയുന്നത്, ration card B P L കാർഡാണ് എങ്കിൽ നിങ്ങൾക്കുള്ള ഒരു വിഹിതം കേന്ദ്ര സർക്കാരിൽ നിന്നാണ് ലഭിക്കുന്നത്. ഈ മൂന്ന് വിഭാഗം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് മാത്രമാണ് ഇത് ബാധകം. എൺപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കും എൺപത് വയസ്സിന് താഴെയുള്ള ആളുകൾക്കും വ്യത്യസ്ത തുകയാണ് കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് ഈ പെൻഷനിലേക്ക് വിഹിതമായി നൽകുന്നത്. ആദ്യമൊക്കെ ഈ വിഹിതം സംസ്ഥാന സർക്കാരിനാണ് നൽകിയിരുന്നത്. സംസ്ഥാന സർക്കാർ നേരിട്ട് ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറിയിരിക്കുകയാണ്. അതായത് നേരിട്ട് ജനങ്ങളിലേക്ക് പണം കൊടുക്കാമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതിന് ഇവരുടെ അക്കൗണ്ട് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത് അക്കൗണ്ട് സീഡിംഗ് ഒക്കെ പൂർത്തിയാക്കിയതാണ്. ഈ തുക അതിന്റെ സമയത്ത് തന്നെ ലഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം വിഷു ഈസ്റ്റർ പ്രമാണിച്ചുകൊണ്ട് വിതരണം ചെയ്ത തുകയുടെ കൂടെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന തുക കൂടി എത്താത്തത് കൊണ്ട് ചില ആളുകൾക്ക് ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര വിഹിതം മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് വരും ദിവസം തന്നെ അതിന്റെ വിതരണം ഉണ്ടാകും. അതോടൊപ്പം തന്നെ എല്ലാ മാസങ്ങളിലും kerala സർക്കാരിന്റെ വിതരണം നോക്കാതെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ എ പി എൽ വിഭാഗത്തിന് പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാരാണ് പണം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരത്തിൽ യാതൊരുവിധ മുടക്കവുമില്ലാതെ പൂർണ്ണമായും തുക ലഭിക്കുന്നു എന്നുള്ളത് ഏറെ ആശ്വാസമാണ്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് വാർഷിക മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വാർഷിക മസ്റ്ററിംഗ് നടത്തേണ്ട സമയമാണ് ഈ ഏപ്രിൽ മാസം എന്ന് പറയുന്നത്. എന്നാൽ ഏപ്രിൽ മാസം അവസാനിച്ച് മെയ് മാസം ആരംഭിക്കുമ്പോൾ കാലാവസ്ഥ ശക്തമായ ചൂട്, അത്തരത്തിലുള്ള സാഹചര്യമൊക്കെ മുൻനിർത്തിയിട്ടാണ് ഇപ്പോൾ ഒരു മസ്റ്ററിങ്ങിനെ കുറിച്ച് സർക്കാർ ചിന്തിക്കുക പോലും ചെയ്യാത്തത്.
മസ്റ്ററിംഗ് നടപടി ചെലവേറിയ നടപടിയാണ്. എന്നാൽ അതിലൂടെ മരിച്ചുപോയ ആളുകളെ കണ്ടെത്താനും ജീവിച്ചിരിപ്പില്ലാത്ത ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നത് നിർത്തി വലിയ സാമ്പത്തിക ലാഭം സർക്കാരിന് നേടാൻ സാധിക്കുന്നു എന്നുള്ളത് മറ്റൊരു വശമാണ്. എന്നാൽ കോവിഡ് കാലത്തൊക്കെ വാർഷിക മസ്റ്ററിംഗ് നീട്ടിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏറ്റവും അവസാനമായി വാർഷിക മസ്റ്ററിംഗ് നടന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വാർഷിക മസ്റ്ററിംഗ് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്.